എറണാകുളം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എൽഡിഎഫ്, യുഡിഎഫ്, എൻഡിഎ മുന്നണികൾക്കൊപ്പം തന്നെ കിഴക്കൻ മേഖലകളിൽ പഞ്ചായത്ത് ഭരണം കൈയാളുന്ന സാബു M ജേക്കബ് നേതൃത്വം നൽകുന്ന ട്വന്റി20 എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായി ഓട്ടോറിക്ഷ ചിഹ്നത്തിൽ മത്സരിക്കുന്ന അഡ്വക്കേറ്റ് ആന്റണി ജൂഡ് മരട് പ്രദേശത്തെ പ്രമുഖ സ്ഥാപനങ്ങളും വ്യക്തികളെയും കണ്ട് വോട്ട് അഭ്യർത്ഥിച്ചു. മരടിലെ ട്വന്റി20യുടെ പ്രവർത്തകരായ ആന്റണി സിമേന്തി, ബിജു, സെബാസ്റ്റ്യൻ പള്ളിപ്പറമ്പ്, ട്വന്റി20 തൃപ്പൂണിത്തുറ നിയോജക മണ്ഡലം ചെയർമാൻ എന്നിവർ സ്ഥാനാർത്ഥിക്കൊപ്പം പ്രചാരണത്തിന് ഉണ്ടായിരുന്നു. എറണാകുളം ലോക്സഭാ മണ്ഡലത്തിലെ മൂന്ന് മുന്നണികളെയും സുപ്രധാന വോട്ടുകളാണ് ട്വന്റി20യുടെ സ്ഥാനാർത്ഥി കവർന്നെടുക്കുന്നത് എന്ന് വേണം അനുമാനിക്കാൻ. കിഴക്കമ്പലം, മഴുവന്നൂര്, കുന്നത്തുനാട് തുടങ്ങിയ പഞ്ചായത്തുകളിൽ നടപ്പിലാക്കിയിട്ടുള്ള വൻ വികസനം ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് വോട്ട് ചോദിക്കുന്നത്. ട്വന്റി20 ഭരിക്കുന്ന പഞ്ചായത്തുകൾ നടപ്പിലാക്കിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ ട്വന്റി20ക്ക് ഈ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു അവസരം നൽകുകയാണെങ്കിൽ ജില്ല ഒട്ടാകെ സമാനമായിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ നടപ്പിലാക്കും എന്നുള്ള വാഗ്ദാനമാണ് സ്ഥാനാർത്ഥി നൽകുന്നത്.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് Adv.ആൻ്റണി ജൂഡി. എറണാകുളം പാർലമെൻറ്റ് മണ്ഡലത്തിൽ ട്വന്റി20 പ്രസ്ഥാനത്തിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുകയാണ്. രാജ്യം ഉറ്റുനോക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പിലൂടെയാണ് നാം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഏറെ പ്രസക്തിയുള്ള ഈ ഒരു രാഷ്ട്രീയ സാഹചര്യത്തിൽ ട്വന്റി20 എന്ന പ്രസ്ഥാനം എറണാകുളം ലോക്സഭാ മണ്ഡലത്തിലും ചാലക്കുടി ലോക്സഭാ മണ്ഡലത്തിലും മത്സരിക്കുമ്പോൾ ട്വന്റി20 എന്ന പ്രസ്ഥാനത്തിൻ്റെ പ്രസക്തിയും സ്ഥാനാർത്ഥിത്വത്തിൻ്റെ പ്രസക്തിയും വളരെ വലുതാണ്. ട്വന്റി20 എന്ന പ്രസ്ഥാനം നിങ്ങളിലേക്കും ജനങ്ങളിലേക്ക് കടന്നു വരുമ്പോഴത്തേക്കും ഒരു രാഷ്ട്രീയക്കാർക്കും അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ കക്ഷികൾക്കും പകരം വെക്കാനില്ലാത്ത മോഡല് സംഭാവന ചെയ്തുകൊണ്ടുള്ള ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ് ട്വന്റി20. ട്വന്റി20 ഭരിക്കുന്ന കിഴക്കമ്പലം, മഴുവന്നൂർ, കുന്നത്തുനാട് പോലെയുള്ള പഞ്ചായത്തുകൾ, ആ പ്രദേശങ്ങളിൽ ജനങ്ങൾ ലഭിക്കുന്ന ആനുകൂല്യങ്ങളും ജനങ്ങൾ ജീവിക്കുന്ന ആവാസ വ്യവസ്ഥയും മനസ്സിലാക്കിക്കൊണ്ടായിരിക്കണം ഈ ഒരു ജനാധിപത്യ വിശ്വാസത്തിൽ ജീവിക്കുന്ന നാം എല്ലാവരും വോട്ടുകൾ രേഖപ്പെടുത്തേണ്ടത്. അവിടുത്തെ ജനങ്ങൾ ആഗ്രഹിക്കുന്ന അവിടുത്തെ ജനങ്ങൾ മാറ്റത്തിലൂടെ അവരുടെ ആവാസ വ്യവസ്ഥയിലേക്ക് കടന്നു വന്നിരിക്കുന്ന സന്തോഷങ്ങളും അവർക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആനുകൂല്യങ്ങളും എറണാകുളം ലോക്സഭാ മണ്ഡലത്തിലുള്ള എല്ലാ ജനാധിപത്യ വിശ്വാസികൾക്കും ലഭിക്കണമെന്നുള്ളൊരു ആഗ്രഹത്തോടു കൂടിയാണ് ഞാൻ നിങ്ങളുടെ മുൻപിൽ നിൽക്കുന്നത്. ഈ ഒരു തെരഞ്ഞെടുപ്പിൽ നമ്മൾ വിജയിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു മാറ്റം അനിവാര്യമാണെന്ന് നാം ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഒരു മാറ്റമുണ്ടാകും എന്നുള്ളൊരു വിശ്വാസത്തിൽ നിങ്ങൾ 26-ാം തീയതി, ഏപ്രിൽ 26-ാം തീയതി സമ്മതിദാനാവകാശം നൽകാൻ ബൂത്തുകളിലേക്ക് പോകുമ്പോൾ ട്വന്റി20 എന്ന പ്രസ്ഥാനത്തെയും മാറ്റത്തിനായിട്ട് ആഗ്രഹിക്കുകയാണെങ്കിൽ എൻ്റെ ചിഹ്നം ഓട്ടോറിക്ഷയാണ്. ബാലറ്റിൽ അഞ്ചാമനായി നിൽക്കുന്ന എന്നെ വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. നിങ്ങളെല്ലാവർക്കും എനിക്ക് വോട്ട് നൽകി വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.